എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന നല്ല സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തീസാണ്. അപ്പൊ ഈ ഒരു കോട്ടന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നോർമലി കാണുന്ന കോട്ടൺ പോലെയല്ല, നല്ല ഹൈ ക്വാളിറ്റിയിൽ അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഒരു ഷെയ്ഡ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗ്രേ ആണ്. ഈ ഗ്രേയോടൊപ്പം നമ്മൾ കോമ്പിനേഷൻ രണ്ട് കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു റെഡ് ആണ്. നല്ല രീതി നല്ല രീതിയിൽ വരുന്ന റെഡ് ഇതേപോലെ പൈപ്പിംഗ് കൊടുത്തിട്ട് ബ്ലാക്ക് കളറിലെ ബട്ടൺ കൊടുത്ത് ഇതുപോലെ ലൂപ്പ് ചെയ്തിരിക്കുവാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിൽ സെയിം തന്നെ ആ ഒരു പൈപ്പിംഗ് കൊടുത്ത് ഇതേപോലെ ബട്ടൺ ലൂപ്പാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. First one grey. ഈ ഗ്രേയിൽ തന്നെ രണ്ടാമത് വേറൊരു കളർ കോമ്പിനേഷനും കൂടെ ചെയ്തിട്ടുണ്ട്. വൈൻ കളറിലെ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേ കണ്ടോ, നല്ല കംഫർട്ടബിൾ ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഡെയിലി വെയറുകാർക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കളർ ഏതാണെന്ന് നോക്കിയിട്ട് വരാം. വരുന്നത് മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു പ്രിന്റിൽ ഇതേപോലെ തന്നെ ബ്ലാക്ക് കളറിലെ ബട്ടൺ കൊടുത്ത് ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് കളറിലെ ബോട്ടമോ അല്ലെങ്കിൽ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല ഭംഗിയായിരിക്കും. ഇതേപോലെ ദേ ഇവിടെ ഇങ്ങനൊരു ഫോൾഡിങ് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഷേപ്പായിട്ടൊരു ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള യെല്ലോയാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇത് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. നല്ല ലൈറ്റായിട്ട് കുറച്ച് ഡാർക്കും കുറച്ച് ലൈറ്റായിട്ടൂടെ നിൽക്കുന്ന രണ്ട് ഷെയ്ഡുകളാണ്. അതിനോടൊപ്പം നല്ല ഭംഗിയിൽ വരുന്ന വൈറ്റ് കളറാണ് പ്രിന്റ്. കോമ്പിനേഷൻ വന്നിരിക്കുന്നത് റാണി പിങ്ക് കളറിലെ പൈപ്പിംഗ് ആണ്. ഇത് ഇതേപോലെയാണ് ആ ഒരു സ്ലീവിന്റെ എൻഡിങ്ങിൽ വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഇതേപോലത്തെ മസ്റ്റേർഡ് യെല്ലോയുടെ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. അതിനോടൊപ്പം കോമ്പിനേഷനായിട്ട് ആ ഒരു ബ്ലാക്ക് ബട്ടണും കൂടി വന്നപ്പോൾ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം ബ്ലാക്ക് കളറിലെ ബോട്ടമോ അല്ലെങ്കിൽ മസ്റ്റേർഡ് യെല്ലോ കളറിലെ ബോട്ടമോ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. Four double nine all India free shipping ആണ് പ്രൈസ് വരുന്നത്. വരുന്നത് മജന്ത കളറാണ്. അതിൽ കറക്റ്റായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനായിട്ടുള്ള റോയൽ ബ്ലൂ ആണ് കേട്ടോ പൈപ്പിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ആ ഒരു ബട്ടൺ വർക്കും ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഫുൾ ഇത് വരുന്നത് കേട്ടോ. സ്ലീവ് ദേ ഇതേപോലെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പിന്നെ ഒരു ഷെയ്ഡുണ്ട്, അത് റീൽ അപ്ലോഡ് ചെയ്ത ഷെയ്ഡ് ആയതുകൊണ്ടാണ് ഞാൻ വെയർ ചെയ്യാത്തത്. നല്ല ഭംഗി വരുന്ന ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിനോടൊപ്പം ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. Four double nine free shipping ആണ്. അപ്പോൾ ക്വാണ്ടിറ്റി നമ്മൾ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.